കറുകടത്ത് കുട്ടിയുൾപ്പെടെ നാലുപേരെ കടിച്ച തെരുവു നായയ്ക്ക് പേവിഷബാധയുണ്ടായിരുന്നതായി കണ്ടെത്തി. കഴിഞ്ഞ ദിവസം ചത്ത നായയുടെ പോസ്റ്റ്മോർട്ടത്തിലാണ് ഇക്കാര്യം വ്യക്തമായത്. കടിയേറ്റവരുടെ വാക്സിനേഷൻ തുടരുകയാണ്. പ്രദേശത്തെ മറ്റ് തെരുവു നായ്ക്കളെ പിടികൂടി നിരീക്ഷണത്തിലാക്കുന്നതിന് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
കറുകടം മാവിൻചോട് ഭാഗത്ത് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി നാലുപേരെ ആക്രമിച്ച തെരുവുനായ്ക്കാണ് പേവിഷബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ശനിയാഴ്ച രാത്രി മുനിസിപ്പൽ അധികൃതർ നായയെ പിടികൂടി നിരീക്ഷണത്തിൽ വച്ചിരുന്നു. ഞായറാഴ്ച നായ ചാകുകയും ചെയ്തു. മണ്ണുത്തി വെറ്റിനറി കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് നായയ്ക്ക് പേവിഷബാധയേറ്റിരുന്നതായി കണ്ടെത്തിയത്. ഇതേ തുടർന്ന് പ്രദേശം ജാഗ്രതയിലാണ്. നായയുടെ കടിയേറ്റ ഏഴാം ക്ലാസ്സുകാരനും മറ്റ് മൂന്ന് പേർക്കും വാക്സിൻ എടുക്കുന്നുണ്ട്. മറ്റ് തെരുവ് നായ്ക്കൾക്കും കടിയേറ്റിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ സഹകരണത്തോടെ പരിസര പ്രദേശങ്ങളിലെ തെരുവ് നായ്ക്കളെ കണ്ടെത്തി നിരീക്ഷണത്തിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് മുനിസിപ്പൽ കൗൺസിലർ പ്രവീണ ഹരീഷ് പറഞ്ഞു. വളർത്തുമൃഗങ്ങളെയും നിരീക്ഷിക്കുന്നുണ്ട്. കടിയേറ്റവരുടെ ചികിത്സാ ചെലവ് ഏറ്റെടുക്കണമെന്ന് മുനിസിപ്പാലിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കൗൺസിലർ അറിയിച്ചു. GTV News, Kothamangalam.